പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ പ്രഭാത സമയം എങ്ങനെയുണ്ട്? സന്തോഷമായിരിക്കുന്നുവോ? ആഹ്ലാദിക്കുന്നുവോ നിങ്ങൾ? ഒരു വശത്ത് സന്തോഷമുണ്ട്, മറുവശത്ത് ശത്രുക്കൾ ചെയ്യുന്ന കാര്യമുണ്ടല്ലോ. ഒരു കാരണവുമില്ലാതെ നമ്മോട് പകയോടെ പെരുമാറി ഇല്ലാതാക്കണമെന്ന് വിചാരിക്കുന്നുവല്ലോ, ഓടിക്കണമെന്ന് വിചാരിക്കുന്നുവല്ലോ. എന്ത് ചെയ്യും എന്നൊരു ഞെരുക്കമല്ലേ? ഇതെല്ലാവരും നേരിടുന്നൊരു പ്രശ്നം തന്നെയാണ്. സാധാരണക്കാര് തുടങ്ങി ഈ രാജ്യം ഭരിക്കുന്നവർ വരെ നേരിടുന്നൊരു പ്രശ്നമാണിത്. അസൂയക്കാരായ മനുഷ്യരെക്കൊണ്ടുണ്ടാകുന്ന പോരാട്ടം. എന്തിന് ശുശ്രൂഷയിലുമുണ്ടത്. ഒരേ ആത്മാവിനാൽ നിറയ്ക്കപ്പെട്ട്, ഒരേ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട്, ഒരേ ദൈവത്തെ ആരാധിക്കുന്നവർക്കിടയിൽ തന്നെ ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, അസൂയയുണ്ട്. അതിനാൽ ഇതുണ്ടാകും, തീർച്ചയായും ഉണ്ടാകും. പക്ഷേ എന്താണുണ്ടാവുക എന്നറിയാമോ? ദാവീദ് എന്നൊരു ഭക്തൻ തന്റെ അനുഭവം പറയുന്നു. 2 ശമൂവേൽ 22-ാം അധ്യായം 49-ാം വാക്യത്തിൽ, എന്നോടെതിർക്കുന്നവർക്ക് മീതെ നീ എന്നെ ഉയർത്തുന്നു, സാഹസക്കാരന്റെ കയ്യിൽ നിന്ന് നീ എന്നെ വിടുവിക്കുന്നു. കർത്താവേ, എന്നോടെതിർക്കാനായി ജനങ്ങൾ വരുന്നു, അവരുടെ മുന്നിൽ അങ്ങ് എന്നെ ഉയർത്തുന്നു. എനിക്കെതിരായി ചിലര് വരുന്നുണ്ടല്ലോ, അവരുടെ മുന്നിൽ വെച്ച് എന്നെ ഉയർത്തി ദുഷ്ടരായ മനുഷ്യരുടെ മുന്നിൽ നിന്നും എന്നെ രക്ഷിക്കുന്നു. കണ്ടോ, ദാവീദിന്റെ ജീവിതത്തിൽ അങ്ങനെ നടന്നിരുന്നു. അസൂയ കൊണ്ട് ദാവീദിനെ കൊല്ലണം എന്ന് ഒരുങ്ങി വന്നു. ഒരു സൈന്യം അയാളെ പിന്തുടർന്നു. ഒരു രാജാവും ദാവീദിനെ വിരട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ യഹോവയെ കണ്ടോ? യഹോവ ദാവീദിനെ ഉയർത്തി മഹത്വപ്പെടുത്തി. ദാവീദിനോട് അസൂയപ്പെട്ടവർ ലജ്ജിക്കുന്ന വിധത്തിൽ ഉയർത്തി. എനിക്കൊരു സഹോദരനെ അറിയാം. അയാളൊരു ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ലൊരു പദവിയിൽ ഉയർത്തപ്പെട്ടിരുന്നയാളായിരുന്നു. അയാളോട് അസൂയപ്പെട്ട അതേ ഓഫീസിലെ ചില ജീവനക്കാരൊരുമിച്ച് ചേർന്ന് ഇയാളെ ഇല്ലാതാക്കണം, അപമാനപ്പെടുത്തി വിരട്ടണമെന്ന് പറഞ്ഞ് പണം അപഹരിച്ചു എന്ന് പറഞ്ഞ് തെറ്റായൊരു കുറ്റാരോപണം അയാളുടെ മേൽ ചുമത്തി. ഒരു വലിയ ഓഫീസർ അതിനെപ്പറ്റി വിചാരണ നടത്തിക്കൊണ്ടിരുന്നു. വിസ്താരം ചെയ്യുമ്പോൾ അയാളെ വിളിപ്പിച്ച് നിങ്ങളാണ് കുറ്റം ചെയ്തത് എന്നെല്ലാം സമ്മതിക്കണമെന്ന് പറഞ്ഞ് അയാളെ ഭീഷണിപ്പെടുത്തി. അയാൾക്ക് എന്തു പറയണമെന്ന് പോലും അറിയില്ല. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആരെയും കബളിപ്പിച്ചിട്ടില്ല, മോഷണം ചെയ്തിട്ടില്ല, ഞാൻ സത്യസന്ധനാണെന്ന് പറഞ്ഞു. അല്ല, നിങ്ങളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കുറ്റവാളിയാണെന്ന് തെളിയിക്കാനുള്ള എല്ലാ തെളിവുകളും കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അയാളുടെ മനസ്സിൽ വല്ലാത്തൊരു പേടിയുണ്ടായി. എന്തിനാണ് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാൻ അവരെ സ്നേഹിച്ചിട്ടല്ലേയുള്ളൂ, ദോഷം ചെയ്തിട്ടില്ലല്ലോ. പക്ഷേ സഹപ്രവർത്തകർ അങ്ങനെയല്ല ചിന്തിച്ചത്. അവർക്ക് അസൂയ.
അതുകൊണ്ടുണ്ടായ ഫലം, ഒരു കുറ്റവും ചെയ്യാതെ ബാധിപ്പുണ്ടാകുമ്പോൾ ഒരാളുടെ മനസ്സെന്തുമാത്രം വേദനിക്കും. രാത്രി മുഴുവനും ദൈവസന്നിധിയിൽ പോയി കരഞ്ഞു. ദൈവത്തോട് ചെന്ന് കരഞ്ഞുകൊണ്ടേയിരുന്നു. എനിക്കാരാണ് നീതി തരിക? ഞാൻ ആരോട് പോയി സങ്കടം പറയും? ഞാൻ അപമാനിതനായി നിൽക്കുന്നു, കുറ്റവാളിയായി നിൽക്കുന്നു, എന്നെ കൊല്ലാനായി ശ്രമിക്കുന്നു, ദൈവമേ എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ എന്ന് രാത്രി മുഴുവനും പ്രാർത്ഥിച്ചു. രാവിലെ ഒരു വലിയ സമാധാനമുണ്ടായി. നീ പോ, ഞാൻ കൂടെയുണ്ടാകുമെന്ന് പറഞ്ഞു. അത്ര തന്നെ. അയാൾ ഓഫീസിലേക്ക് പോയി. ഒരു രാത്രിക്കുള്ളിൽ കാര്യങ്ങൾ തലകുത്തനെ മാറിപ്പോയി. മേലധികാരികൾ പറഞ്ഞു, നീ നിർദോഷിയാണ്, യഥാർത്ഥ കുറ്റവാളി ആരാണെന്ന് കണ്ടുപിടിച്ചു. നീ ആരെയാണോ വിശ്വസിച്ചിരുന്നത്, ആരാണോ നിനക്ക് സ്നേഹിതനായിരുന്നത്, കൂടെ ജോലി ചെയ്തിരുന്ന് നിന്നെ സ്നേഹിച്ചതാരാണോ, അവരെല്ലാവരും കൂടിയാണ് ഈ ചതി ചെയ്തത് എന്ന് കണ്ടുപിടിച്ചെന്ന് പറഞ്ഞു. അവരെല്ലാം ശിക്ഷിക്കപ്പെട്ടു. ഇയാളെ അവരുടെ മേലധികാരിയായി ഉയർത്തി. എങ്ങനെയുണ്ട്? അസൂയ കൊണ്ട് അയാളെ നശിപ്പിക്കണമെന്ന് പ്ലാൻ ചെയ്തു. പക്ഷെ അവർക്കെല്ലാം മേലധികാരിയായി ഉയർത്തപ്പെട്ട് അവരെല്ലാവരും താഴ്ത്തപ്പെട്ടു പോയി. അന്ന് ദാവീദിന് ചെയ്തത് ദൈവം ഇന്നും തന്റെ ജനങ്ങൾക്കായി ചെയ്യുന്നു. നിങ്ങൾക്കും അവൻ ചെയ്യും. നിങ്ങളുള്ളയിടത്ത് ചെയ്യും. നിങ്ങൾ വീട്ടിനുള്ളിലായിരിക്കാം, ഓഫീസിലായിരിക്കാം, ജോലി ചെയ്യുന്ന സ്ഥലമോ പണിയെടുക്കുന്ന സ്ഥലമോ ബിസിനസ് ചെയ്യുന്ന സ്ഥലമോ അഥവാ നിങ്ങൾ ചുമതല വഹിക്കുന്ന സ്ഥലമോ ശുശ്രൂഷയോ എന്തു തന്നെയാവാം. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങൾക്കെതിരായി വന്ന് അസൂയ കൊണ്ട് പ്രവർത്തിക്കുന്നില്ലേ? അവർ നാണിക്കുന്ന വിധത്തിൽ കർത്താവ് നിങ്ങളെ ഉയർത്തിക്കാണിക്കും. വിശ്വസിക്കൂ നിങ്ങൾ. ദൈവമേ, അങ്ങ് ദാവീദിന്റെ ദൈവമാണ്, എന്റെ ദൈവമാണ്. ദാവീദിന് ചെയ്തത് ഇന്നെനിക്കും ചെയ്യും. ഞാനും അതുപോലൊരു ഞെരുക്കത്തിലാണുള്ളത്. എനിക്കെതിരായി ചിലർ തുനിഞ്ഞ് കള്ളത്തരങ്ങൾ പറഞ്ഞ് എന്നെ മുറിവേൽപ്പിച്ച് അപമാനിച്ച് വേദനിപ്പിക്കാനായി ശ്രമിക്കുന്നു. അങ്ങ് നീതിമാനായ ദൈവമാണ്, എനിക്ക് നീതി തരും. അവർക്ക് മീതെ എന്നെ ഉയർത്തി മഹത്വപ്പെടുത്താൻ പോകുന്നു. അത്ഭുതമാറ്റത്തെ കാണാൻ പോകുന്നു. ഇന്ന് തന്നെ ഒരു അത്ഭുതത്തെ പ്രതീക്ഷിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.